ഈസ്റ്റർ ശുശ്രൂഷ ചടങ്ങുകൾ കോഴിക്കോട് മദർ ഓഫ് ഗോഡ് കത്തീഡ്രലിൽ നടക്കുന്നുണ്ട്. കോഴിക്കോട് അതിരൂപത നിയുക്ത ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലാണ് കാർമ്മികത്വം വഹിക്കുന്നത്. ArchbishopVargheseChakkalakal News Malayalam പ്രേക്ഷകർക്ക് ഈസ്റ്റർ ആശംസകൾ നേർന്നു. രതീഷ് വാസുദേവനുണ്ട്. രതീഷ്, കോഴിക്കോട് ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിലെ പ്രാർത്ഥനകളും മറ്റും എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
തീർച്ചയായും തിരുക്കർമ്മങ്ങളുടെ ഉയിർപ്പ് തിരുനാളിന്റെ പ്രാർത്ഥനാ കർമ്മങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കോഴിക്കോട് ദേവമാതാ കത്തീഡ്രലിലാണ് തിരുപ്പുര കർമ്മങ്ങൾക്ക് ആരംഭം കുറിച്ചിട്ടുള്ളത്. കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. അതുപോലെ തന്നെ ഇന്ന് പുലർച്ചെ 2:45-ന് താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ ഇഞ്ചനാനിയിലും തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. എന്തായാലും അതിന്റെ ചടങ്ങുകൾ ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ്. അല്പസമയങ്ങൾക്കുള്ളിൽ ദീപം തെളിയിച്ചുകൊണ്ട് തിരുപ്പിറവി കർമ്മങ്ങൾക്ക്, ഉയിർപ്പ് കർമ്മങ്ങൾക്ക് ആരംഭം കുറിക്കും.
കർത്താവിൽ സ്നേഹം നിറഞ്ഞവരെ,
ഇപ്പോൾ പ്രാർത്ഥന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
വിശുദ്ധമായ ഈ രാത്രി മരണത്തിന്റെ മേൽ വിജയം നേടിയ യേശുനാഥന്റെ ഉത്ഥാനം സ്മരണ വിശ്വാസികളായ.
മരണത്തെ തോൽപ്പിച്ച് ജീവനിലേക്ക് പ്രവേശിച്ച ഒരു ക്രിസ്തുവുണ്ട്. അതാണതിൻ്റെ അനന്യത, അതാണതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഇന്ന് നിങ്ങളോട് ഞാൻ വിളിച്ചു പറയുകയാണ്, സഹോദരരെ, ക്രിസ്തു മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അവിടെ നിങ്ങളുടെ ഹൃദയത്തിലുണ്ട്, നിങ്ങളുടെ മനസ്സിലുണ്ട്, നിങ്ങളുടെ ശരീരത്തിലുണ്ട്, എല്ലായിടത്തുമുണ്ട് എന്നുള്ള സത്യം വിളിച്ചു പറയട്ടെ.